നമസ്കാരം സുഹൃത്തുക്കളെ, ഞാനിപ്പോൾ ഒരു മെസ്സേജായിട്ട് വരികയാണ്. ഇപ്പം നമ്മുടെ മഴക്കാലമായതുകൊണ്ട് എല്ലാവർക്കും മഞ്ഞപ്പിത്തം അങ്ങനെ പല സൂക്കേടുകൾ വരുന്നുണ്ട്. അപ്പം മഞ്ഞപ്പിത്തത്തിന് ഏറ്റവും നല്ല ഒറ്റമൂലി എന്താണെന്നറിയില്ലേ? നമ്മുടെ കിയാർനെല്ലി എന്ന് പറഞ്ഞ ചെടിയാണ്. അപ്പോൾ ആവശ്യത്തിന് തപ്പുമ്പോൾ ഈ സാധനം കിട്ടൂല. അപ്പോൾ അത് ഞാൻ കാട്ടിത്തരാൻ പോകണം നിങ്ങൾക്ക്. നമ്മുടെ TM steel, അതായത് നമ്മുടെ ഇതില്ലേ CH over bridge, ഈ ഓവർ ബ്രിഡ്ജിന്റെ നേരെ സൈഡിൽ TM steel ഉണ്ട്. ആ TM steel സൈഡിൽ ഒരു കള്ള് ഷാപ്പ് ബോർഡ് കാണാം, കണ്ടോ? ആ ഷാപ്പിലെ രുചി എന്ന് പറഞ്ഞ കള്ള് ഷാപ്പ്. ഇത് മുഴുവനും ഇതാ, ഇത് മുഴുവൻ കിയാർനെല്ലികളാണ്. ഇതുണ്ടോ? കാരണം ഇവിടെ ആരും മൂത്രം വയ്ക്കാത്ത സ്ഥലമാണ്. അപ്പം നല്ല കിയാർനെല്ലികൾ ഇവിടെ നിറച്ചുണ്ട്. ഈ സൈഡുകൾ മുഴുവനും കാണാം കിയാർനെല്ലി, കണ്ടോ? അവിടെയൊക്കെ കാണാം. അപ്പോൾ ആർക്കെങ്കിലും കിയാർനെല്ലി വേണമെങ്കിൽ ഇതാ ഇവിടെ വന്നാൽ ഈ സൈഡിൽ നിന്ന് നിങ്ങൾക്ക് പറിക്കാം. കണ്ടില്ലേ? ഇത് മുഴുവൻ കിയാർനെല്ലികളാണ്. കിയാർനെല്ലികളൊക്കെ പറിച്ചോളൂ. ഓക്കെ, അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.